നമ്മൾ മുട്ടമാല ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. മുട്ടമാലക്ക് വേണ്ട പത്ത് മുട്ട, അഞ്ച് അഞ്ച് സ്പൂണ് പാൽപ്പൊടി, ഒന്നര കപ്പ് പഞ്ചസാര, ഒന്നര കപ്പ് വെള്ളം. അപ്പോൾ നമുക്ക് മുട്ടൻ്റെ എല്ലാം പൊട്ടിക്കുക, മഞ്ഞ വേറാക്കുക, വെള്ള വേറാക്കി വെക്കുക. മഞ്ഞ ശരിക്കും നമുക്ക് അരിച്ചെടുക്കണത്. അപ്പോൾ മുട്ട ഓരോന്ന് പൊട്ടിക്കുക. പൊട്ടിക്കുമ്പോൾ വെള്ളയും മഞ്ഞയും വേറെ വേറെ ആക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ആ മുട്ടൻ്റെ മുകളിൽ വെള്ളൻ്റെ പാട പോലെ ഉണ്ടാവും കിട്ടിയിട്ട് മുട്ടനെ കവർ ചെയ്തിട്ടുള്ള അത് ശരിക്കും എടുത്തിട്ട് വേണം ആക്കാൻ. അല്ല നമുക്ക് വീണ്ടും അത് കുറേ നമുക്ക് ഇതായി പോകും. മാല വലിക്കുമ്പോൾ നമുക്ക് റെഡിയായി കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ആ ശരിക്കും ഓരോന്ന് എടുത്തിട്ട് ഓരോന്ന് ഓരോ മുട്ട ഇങ്ങനെ ഇതാക്കണം നമുക്ക്. അത് ആ മുട്ടമാലയുടെ ഒരു പ്രത്യേക കാര്യമായിട്ടുള്ള ഇത് റിസ്ക് ആണ് ഇത് തന്നെയാണ് ആ മുട്ട പൊട്ടിക്കലാണ് റിസ്ക്. ആ മുട്ട പൊട്ടിക്കൽ റിസ്ക് പറഞ്ഞാൽ മുട്ട പൊട്ടിച്ചിട്ട് മഞ്ഞയും വെള്ളയും വേറെ ആക്കൽ ഒരു കുറച്ച് റിസ്ക് കുറച്ചാണ്. പക്ഷെ എന്നാലും നമുക്ക് സിമ്പിളായിട്ട് വേഗം ചെയ്യാം. പക്ഷേ തലശ്ശേരിക്കാരെ സംബന്ധിച്ചോളം ഇത് സിമ്പിളാണ്, അവർക്കിത് എടുത്തോണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ട്രൈ ചെയ്യണം, നിങ്ങളുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഏഹ് അങ്ങനെ മുട്ട ഓരോന്ന് പൊട്ടിച്ച് അതിൻ്റെ മഞ്ഞ വേറെ വെള്ള വേറെ ആക്കുന്ന ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ അരിക്കണ മുട്ട മഞ്ഞ അരിക്കാനുണ്ട്. പിന്നെ ഒരു മൂന്ന് മുട്ടയും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ പത്ത് മുട്ട എടുത്ത് എണ്ണായി. ഇപ്പോൾ മൊത്തം മുട്ട ഞാൻ പൊട്ടിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അത് അരിക്കണം. മഞ്ഞ ശരിക്കും അരിപ്പിട്ട് അരിച്ചെടുക്കണം. മഞ്ഞ അരിപ്പിട്ട് അരിച്ചെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, ശരിക്കും അരിച്ചിട്ട് അതിൻ്റെ അരിഞ്ഞ് വന്നാൽ നമുക്ക് എടുക്കാൻ പാടുള്ളൂ. മറ്റേ മുകളിലത് നമുക്ക് അതിനൊക്കെ മാല ഒഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. അതിനാൽ ശരിക്കും നമ്മൾ അതിനൊക്കെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഈ കുപ്പിയിലാക്കിയിട്ടോ അല്ലെങ്കിൽ ഇതിൽ ആക്കി ആക്കിയിട്ടാണല്ലോ ആ കുപ്പിക്ക് ചെറിയ ബോട്ടിലിന് ഒരു ഹോൾസ് ആക്കിയിട്ട് നമ്മൾ ആ ബോട്ടിലിൽ ഒഴിച്ചിട്ടാണ് നമ്മൾ പഞ്ചസാര സീറിൽ ഒഴിക്കുന്നത്. അപ്പോൾ പഞ്ചസാര സീറുണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നതാണ്, അടുപ്പത്ത് പാത്രം വെച്ച് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് നമ്മൾ അതിലേക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പഞ്ചസാര ഒന്നര കപ്പ് പഞ്ചസാര അത് അതിലേക്ക് ഇട്ട് ഒന്നര കപ്പ് പഞ്ചസാര അതിലേക്ക് ഇട്ട് ശരിക്കും ഇളക്കി അത് മെൽറ്റായി വരണം. ആ ശരിക്കും തിളച്ച് വരുമ്പോൾ അതിൽ കുറച്ച് ചെറുനാരങ്ങ നീരൊറ്റിക്കണം നമ്മൾ. അതിന് ഈ പഞ്ചസാരയിൽ കച്ചറ ഉണ്ടാവും, അതൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടി പഞ്ചസാരൻ്റെ സീറൊന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നാരങ്ങൻ്റെ തുള്ളി ഒരു തുള്ളി ഇട്ടിക്കുക, കൂടുതൽ വേണ്ട തുള്ളി ഇട്ടിക്കുക. അപ്പോൾ എന്താ പഞ്ചസാര ക്ലിയറായി കിട്ടും. പിന്നെ പഞ്ചസാരൻ്റെ പാകം സീറിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈമ എടുത്ത് അങ്ങ് ഇങ്ങനെ ഒട്ടുന്ന രൂപത്തിലായിരിക്കണം. ശരിക്കും ഒട്ടുന്ന രൂപത്തിലായിരിക്കണം. ഒട്ടുമ്പോൾ നമ്മൾ ബലിയണം. ഒട്ടിയിരുന്ന് ബലിയുന്ന രൂപത്തിലായിരിക്കുമ്പോൾ നമുക്ക് ഉറപ്പാണ് അത് സീർ റെഡി ആയിട്ടുണ്ടെന്ന്. അതുവരെക്കും അത് റെഡി ആയിട്ടുണ്ടാവില്ല. അപ്പോൾ ശരിക്കും അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആ സീർ ശരിക്കും നമ്മൾ കൈമ എടുത്ത് നോക്കുമ്പോൾ ഒട്ടിയിട്ട് ഇങ്ങനെ ഒരു വലിച്ചിൽ വരണം. അപ്പോൾ നമ്മൾ റെഡിയാകുമ്പോൾ ശരിയാവുള്ളൂ. അപ്പോൾ ഇതാണ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി മാല വിരിക്കേണ്ട പരിപാടി വെക്കുക. സീറെല്ലാം ആ നമ്മൾ മാല വിരിക്കുകയാണ്.
മാല അങ്ങനെ റൗണ്ടായി വലിക്കാനല്ല, അല്ലെങ്കിൽ അട്ടിക്കട്ടിക്കായി പോകരുത്. ഒഴിച്ച് കഴിയുമ്പോൾ തന്നെ ഒഴിക്കുമ്പോൾ അതിൽ നിന്ന് കട്ട പിടിച്ചു തടി വന്നു പോകും. മാല തടി വന്നു പോലും ബുദ്ധിമുട്ടാണ്. ഇപ്പം നൈസായി കിട്ടില്ല നമുക്ക്. അപ്പോൾ ഇത് ചിലപ്പോൾ ഇത് ഒഴിക്കുമ്പോൾ നൊര പോലെ പൊന്തി, അപ്പോൾ നിങ്ങളൊന്നും ഇതാണ്ട, അത് കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. വെള്ളം കുടഞ്ഞാൽ ശരിക്കും താന്നിട്ട് പോകും. എന്നിട്ട് അരിപ്പയിൽ നിന്ന് എല്ലാം എല്ലാം കോരിയെടുക്കുക. ഇപ്പം മുട്ടമാല എല്ലാം കോരിയെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് ഇടുക. ഇടുന്ന പ്ലേറ്റ് ചെരിച്ച് വെക്കുക. ഇടുന്ന പ്ലേറ്റ് ചെരിച്ച് വെച്ചെന്നൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട ശേഷം എന്തൊക്കെ അത് ചെറിയ ചിക്കി കൊടുക്കണം. ചിക്കി കൊടുത്താലേ ഇതിൽ പഞ്ചസാരൻ്റെ സീറ് വിട്ട് പോവുള്ളൂ. എന്നിട്ട് വീണ്ടും നമ്മൾ അതേപോലെ തന്നെ വീണ്ടും റിപ്പീറ്റ് ഒന്നുകൂടി ചെയ്യുക. ബാക്കി ആ മാവ് എത്രത്തോളം നമുക്ക് മാല ഉണ്ട് ആ മാല ഫുള്ള് അതേപോലെ തന്നെ ചെയ്യുക. അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സീറ് പൊന്തി വരുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് കുടഞ്ഞെടുത്താൽ മതി. വെള്ളം കുടഞ്ഞാൽ ആ നൊര പൊന്തൽ നിൽക്കും. നമുക്ക് വീണ്ടും നമുക്ക് എന്ത് ചെയ്യുക, അതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ മാല ഒന്നും കൂടി അരിപ്പ് കൊണ്ട് ഊറ്റിയെടുത്ത് വീണ്ടും ആ പ്ലേറ്റിലേക്ക് ഇട്ട് അത് വീണ്ടും ചിക്കി കൊടുക്കുക. ചിക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ ശരിക്കും അതിന് സിഗറ് പോയി കിട്ടുമ്പോൾ ശരിക്കും മാല ശരിക്കും നമുക്ക് വലിഞ്ഞ് നമുക്കിങ്ങനെ ഇതളിതളായിട്ട് കിട്ടും. അപ്പോൾ ശരിക്കും മുട്ട മാലൻ്റെ ആ ഇത് ഫ്ലേവറായിട്ട് നമുക്ക് ആ കിട്ടുമ്പോഴാണ് നമുക്ക് അതിൻ്റെ റെഡി ആവുള്ളൂ. ശരിക്കും അതിങ്ങനെ വിട്ട് വിട്ട് നിൽക്കണം, ഒന്നൊന്നും ഒട്ടിപ്പിടിക്കാൻ പാടില്ല. അതിനെ പ്രത്യേകം ശ്രദ്ധിക്കണമെങ്കിൽ ഇത് ഒഴിക്കുന്നത് പരത്തി ഒഴിക്കുക. ഒഴിച്ച് കഴിയുമ്പോൾ കുറച്ച് ഒഴിക്കാൻ നിൽക്കുന്നത് അപ്പോൾ റൗണ്ടായിട്ട് ഒഴിച്ചാൽ എന്താവും, നമുക്ക് ആ മാല പോലെ ഉണ്ടാവും. പിന്നെ വീണ്ടും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വെള്ളം കുടഞ്ഞു കൊടുക്കുക. വെള്ളം കുടഞ്ഞ ശേഷം എന്ത് ചെയ്യുക, അത് എടുക്കുക. അടുത്ത നമുക്ക് എന്ത് ചെയ്യുക, വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ എന്തൊക്കെ അരി ആ ചെമ്പ് പാത്രത്തിൻ്റെ ഒരു സൈഡ് ഇടുക. വീണ്ടും നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ചിക്കി ചിക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സീറ് അതിൻ്റെ സീറ് ശരിക്കും തൈ കിട്ടുള്ളൂ. നമ്മൾ മുട്ടമാലിൻ്റെ എല്ലാം കഴിഞ്ഞ് നമുക്ക് ഇനി നമുക്ക് അപ്പം ഉണ്ടാക്കേണ്ട പണിയാണുള്ളത്. നമുക്ക് അടുത്ത് നമുക്ക് അപ്പം ഉണ്ടാക്കണം. അതിൻ്റെ അപ്പം ഉണ്ടാക്കുന്ന കാണ പറഞ്ഞാൽ അപ്പോൾ നമുക്ക് വേണ്ടത് അവർ മിക്സി എടുക്കണം. മിക്സിയിൽ നേരത്തെ എടുത്തത് മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ നേരത്തെ ആ മുട്ടൻ്റെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മൊത്തം അതിൽ ഒഴിക്കണം. ഇപ്പം ഞാൻ ശരിക്കും മുട്ടമാല എന്ന് ഇത് സീറ് വരികാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്താക്കാം, മാല ഉണ്ടാക്കാൻ അതുകൊണ്ട് മിക്സിയിൽ ആ മുട്ടൻ്റെ വെള്ളം മൊത്തം ഒഴിക്കുക. അതിലെന്താക്കുക, നമ്മൾ അഞ്ച് സ്പൂണ് ഏല ഇത് ഇത് പാൽപ്പൊടി അത് അത് ഇടുക. പിന്നെ നമുക്ക് അതിൽ ഏലക്കായ് പൊടി ഇടുക. കുറച്ച് പഞ്ചസാരയും ചേർക്കണം. പോരാത്ത കുറച്ച് പഞ്ചസാര നമ്മൾ എന്താ ചേർത്തായി നമ്മൾ ചേർത്തതിന് പുറമെ കുറച്ച് ഏലക്കായ് പൊടി ഇടുക. ചേർത്തതിന് പുറമെ എന്താക്കുക, നമ്മൾ കുറച്ച് നേരത്തെ ഉണ്ടാക്കിയ മുട്ടമാരുടെ സീറിൻ്റെ ആ പഞ്ചസാരൻ്റെ സീറ് ഇതിൽ ഒഴിച്ചിട്ട് ഒന്ന് അടിക്കുക. മിക്സിയിൽ നിന്ന് അടിച്ചെടുത്തതിന് ശേഷം എന്താക്കുക, നമ്മൾ വീണ്ടും അടിച്ചെടുത്ത് എന്നെ അടുപ്പത്തൊരു പാത്രം വെക്കുക. ഒരു ഇഡ്ഡലി പാത്രം പോലത്തെ പാത്രം വെക്കുക. ആവിയിൽ വേവിപ്പിക്കുക. അപ്പോൾ ആ പാത്രം വെച്ച് അതിലേക്ക് ഒരു അതിനെ ഇറക്കി വെക്കാൻ പറ്റുന്ന രൂപത്തിൽ ചെറിയൊരു പാത്രം എടുത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ ഇതൊക്കെ നമ്മൾ അടിച്ച് വെച്ചത് അതിലേക്ക് ഒഴിച്ച് ശരിക്കും ഒരു ആവി കൊണ്ടാൽ ഒരു ഇരുപത് മിനിറ്റ് ഒരു ആവി കൊണ്ടാൽ അപ്പം റെഡിയായി. അപ്പം റെഡിയായി കഴിഞ്ഞാൽ പക്ഷേ എന്താക്കാം, നമുക്ക് മാല സെറ്റായി കഴിഞ്ഞു, മുട്ടമാല സെറ്റായി. അപ്പം റൗണ്ട് കമ്മ കട്ട് ചെയ്ത് അതിൻ്റെ അടിയിൽ മാല ഇട്ട് വെച്ചാൽ ശരിയായി, റെഡിയായി. ഇപ്പം നമ്മൾ അപ്പം റെഡി ആയിട്ടുണ്ട്. പിന്നെ നിങ്ങളെല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഷെയർ ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് ഞങ്ങൾ ഓരോരോ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങളത് ഷെയർ ചെയ്താൽ, ഇത് സബ്സ്ക്രൈബ് ചെയ്താൽ ഞങ്ങൾക്ക് ഓരോ ചാനലും ഇത് വീഡിയോ ഇടുമ്പോൾ കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ നമ്മൾ തലശ്ശേരിക്കാരൻ മുട്ടമാല റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക്.